നമസ്കാരം, ഞാൻ സിജു. എല്ലാവർക്കും ഏനറ്റോസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കാണാനിടയായി. യു കെയിലേക്ക് സ്റ്റുഡന്റ് വിസയിൽ എത്തിയ ഒരു കുട്ടിക്ക് ഇവിടെ ഒരു ബുദ്ധി- ജോലി കണ്ടെത്താൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. അത് കഴിഞ്ഞ് ഒരു ജോലി കിട്ടിയപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടേറിയ ഒരു ജോലിയായിരുന്നു. അത് കഴിഞ്ഞ് ആ കുട്ടിക്ക് ലോൺ അടച്ചു തീർക്കാൻ സാധിച്ചില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടൊരു വീഡിയോ, പോസിറ്റീവും നെഗറ്റീവും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളൊന്ന് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ യു കെയിലെത്തി ഇത്രയും ബുദ്ധിമുട്ടുമ്പോൾ അത് യു കെയുടെ കുറ്റമാണോ അല്ലെങ്കിൽ യു കെയിലേക്ക് എത്തിയ നമ്മളുടെ കുറ്റമാണോ? കാരണം യു കെയിലെത്തിയ നമ്മൾ സംതൃപ്തരല്ല. അന്നേരം അത് യു കെയുടെ പ്രശ്നം കൊണ്ടാണോ അല്ലെങ്കിൽ നമ്മൾ യു കെയിലേക്ക് നമ്മൾ ഇങ്ങോട്ട് വന്നതാണ്, അതായത് നമ്മളുടെ പ്രശ്നം കൊണ്ടാണോ? ഇതാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. ആദ്യം തന്നെ ഒരു കാര്യം ഒന്ന് ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്കറിയാമല്ലോ, ഞാനൊരു ബ്രിട്ടീഷ് കൗൺസിൽ സർട്ടിഫൈഡ് ഏജന്റാണ്. അതായത് യു കെയിലെ യൂണിവേഴ്സിറ്റികളിലേക്ക് ലീഗലായിട്ട് സ്റ്റുഡൻസിനെ റിക്രൂട്ട് ചെയ്യാൻ പെർമിഷൻ ഉള്ള ഒരു വ്യക്തിയാണ്. എനിക്ക് ഒരുപാട് എൻക്വയറികൾ വരാറുണ്ട്, നൂറുകണക്കിന് എൻക്വയറികൾ വരാറുണ്ട് അഡ്മിഷൻ എടുത്തു കൊടുക്കണമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ ചെയ്യുന്നത് വിരലിലെണ്ണാവുന്ന അഡ്മിഷനുകൾ മാത്രമാണ്. അതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണമായിട്ട് ഞാൻ കണ്ടിട്ടുള്ളത്, കാരണം എന്നെ വിളിക്കുന്ന ഏതൊരു സ്റ്റുഡൻ്റ് ആയാലും അവരുടെ പേരൻ്റ് ആയാലും ഞാൻ അവരോട് കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യും. ഇതൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്, അതിന് കറക്റ്റായിട്ടുള്ള ഒരു കള്ളത്തരവുമില്ലാതെ കറക്റ്റായിട്ടുള്ള കാര്യം ഞാൻ പറഞ്ഞു കൊടുക്കും. ഇത് പറഞ്ഞ് കേട്ട് കഴിയുമ്പോഴത്തേക്ക് പകുതി സ്റ്റുഡൻസ് സ്റ്റുഡൻസ് ആണ് പൊതുവെ, അവർ പിന്നെ നമ്മളെ ഇങ്ങോട്ട് വിളിക്കുക ഒന്നും ചെയ്യില്ല. പിന്നെ അവരുടെ പേരൻസിനെ കൊണ്ട് പോലും നമ്മളെ വിളിപ്പിക്കില്ല. കാരണം സത്യം ഞാൻ പറയും. അങ്ങനെ ഉള്ളപ്പോഴാണ് പലപ്പോഴും ഇവർ മറ്റേ ഏജന്റുമാരുടെ അടുത്ത് പോകുന്നത്. അന്നേരം അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ഇവരെല്ലാം ഇവരോട് പറഞ്ഞു കൊടുക്കുന്നത്, നിങ്ങൾ അങ്ങോട്ട് ചെന്നാൽ മതി, നിങ്ങൾക്ക് ഒരു ലക്ഷം രൂപ ശമ്പളം കിട്ടും, നിങ്ങളുടെ കടമെല്ലാം പെട്ടെന്ന് തീരും, നിങ്ങൾക്ക് ഇവിടെ ഡെപ്പോസിറ്റ് കാണിക്കണമെങ്കിൽ ആ പൈസ ഞങ്ങൾ ഇട്ട് തരാം, അതിന്റെ പലിശ കൊടുത്താൽ മതി എന്നുള്ള രീതിയിലുള്ള ഓഫറുകൾ കൊടുത്ത് പല ഏജന്റുമാരും കൊണ്ടുവരുന്നുണ്ട്. ഞാൻ അവരെ ആരെയും കുറ്റം പറയാനല്ല ഈ വീഡിയോ ചെയ്യുന്നത്. ഓരോരുത്തർക്കും അവരവരുടെ ജീവിത മാർഗം. പക്ഷേ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, സ്റ്റുഡൻ്റായിട്ട് വരുന്നവരായാലും സ്കിൽഡ് വർക്കർ വിസയിൽ വരുന്നവരായാലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ. പ്രത്യേകിച്ച് നമ്മൾ ആ രാജ്യത്തേക്ക് പോവുകയാണ്, പൈസ മുടക്കി പോവുകയാണെങ്കിൽ നമ്മൾ നിർബന്ധമായിട്ട് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. പലരുടെയും ഒരു തെറ്റിദ്ധാരണയാണ് യു കെയിലേക്ക് വരുമ്പോൾ ട്വന്റി അവർ, ഇപ്പൊ സ്റ്റുഡൻസിന്റെ കാര്യം എടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ട്വന്റി അവർ അവർക്ക് വീക്കിലി ജോലി ചെയ്യാം. പലരുടെയും ഒരു തെറ്റിദ്ധാരണ ഈ ട്വന്റി അവർ കൊണ്ട് ഈ ഏജന്റുമാർ പറഞ്ഞു കൊടുക്കുന്നതാണ് നിങ്ങൾക്ക് നിങ്ങളുടെ കടം തീർക്കാം, അതിൽ കൂടുതൽ ജോലി ചെയ്യാന്നൊക്കെ പറയുന്നത്. കോവിഡിന്റെ സമയത്തൊക്കെ അത് സാധിച്ചിട്ടുണ്ട്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾക്ക് അവർ തരുന്ന ട്വന്റി അവർ എന്ന് പറയുന്നത് ഇവിടുത്തെ കൾച്ചറും ഇവിടുത്തെ വർക്കിന്റെ രീതികളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയുള്ള ഒരു അവസരം ഒരുക്കി തരികയാണ്. അല്ലാതെ നിങ്ങളുടെ കടബാധ്യത തീർക്കാൻ വേണ്ടിയല്ല അവർ ആ ട്വന്റി അവർ ജോലി തരുന്നത്. കാരണം യു കെ ഗവൺമെന്റ് ഇവിടോട്ട് സ്റ്റുഡൻസിനെ അവർ ആകർഷിക്കാൻ വേണ്ടി പുതിയ നിയമങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. അതെല്ലാം അവർ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്, ബ്രൈറ്റ് സ്റ്റുഡൻസ്, നല്ല സ്റ്റുഡൻസിനെ മാത്രം മതി എന്നാണ്. അതായത് ടാലന്റഡ് ആയിട്ടുള്ള സ്റ്റുഡൻസിനെ യു കെയിലേക്ക് ആകർഷിക്കാൻ വേണ്ടിയാണ് അവർ സ്റ്റുഡന്റ് വിസ ഉദാരമാക്കിയത്. അതോടൊപ്പം തന്നെ ഇവിടുത്തെ യൂണിവേഴ്സിറ്റികളിലെ അതോടൊപ്പം തന്നെ ഇവിടുത്തെ യൂണിവേഴ്സിറ്റിയിലേക്ക് സ്റ്റുഡൻസിനെ അവർക്ക് വേണം. പക്ഷേ ഇത് പല യൂണിവേഴ്സിറ്റികളും ഇതൊരു അവസരമാക്കി മുതലെടുത്തുകൊണ്ട് നമ്മുടെ രാജ്യത്തു നിന്നൊക്കെ ഒരു യോഗ്യതയും അല്ലെങ്കിൽ ഒരു കഴിവുമില്ലാത്ത ഒരുപാട് സ്റ്റുഡൻസിനെ യു കെയിലേക്ക് കൊണ്ടുവന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് ഇവിടെ വന്ന് അവരുടെ ആഗ്രഹം പോലെ ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. ഇപ്പൊ നമ്മുടെ നാട്ടിൽ നമ്മൾ പഠിച്ചിറങ്ങിക്കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മുടെ ക്ലാസ്സിൽ ഇപ്പൊ എം ടെക് ആയാലും ബി ടെക് ആയാലും പഠിച്ചിറങ്ങുമ്പോൾ നമ്മുടെ ക്ലാസ്സിൽ ഫസ്റ്റ് റാങ്ക് കിട്ടിയ ഒരാൾക്ക് ചിലപ്പം ജോലി കിട്ടിയെന്ന് വരില്ല. അവിടെ ഏറ്റവും ലാസ്റ്റ് കഷ്ടിച്ച് പാസ്സായവർക്ക് ചിലപ്പോൾ നല്ല ജോലി കിട്ടിയെന്ന് വരും. ജോലിക്കുള്ള അന്വേഷണത്തിൽ ഇത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്.
അതുപോലെ തന്നെ യു കെയിലേക്ക് നിങ്ങൾ വരുമ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, യു കെ ഗവൺമെൻറ് സ്റ്റുഡൻറ്റ് വിസയിൽ ഒരുപാട് നിയമങ്ങൾ, അല്ലെങ്കിൽ സ്കിൽഡ് വർക്കർ വിസയിൽ വരുന്നവർക്കും ഒരുപാട് നിയമങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട കാര്യമാണ് മെയിൻ്റനൻസ് ഫണ്ട്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ സ്റ്റുഡൻ്റായിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് ഒൻപത് മാസത്തേക്കുള്ള നിങ്ങളുടെ ചെലവിനുള്ള പൈസ ബാങ്കിൽ കാണിച്ചിട്ടാണ് നമ്മൾ വരുന്നത്. അന്നേരം തന്നെ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് ആ ട്വൻറ്റി അവർ അവർ തരുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ സമ്പാദ്യം ഉണ്ടാക്കാൻ വേണ്ടിയല്ല, നിങ്ങൾക്ക് ഇവിടുത്തെ കൾച്ചറുമായിട്ട് കൾച്ചറുമായിട്ടൊക്കെ ഉള്ളൊരു ബന്ധം വരുത്തുന്നതിന് വേണ്ടിയാണ്. അന്നേരം പല സ്റ്റുഡൻസും യു കെയിലേക്ക് വരുന്നത് അവരുടെ ആ ചെലവ് മൊത്തം കടമെടുത്തുകൊണ്ടാണ്. കാരണം പലരും പല ഏജന്റുമാരും പറഞ്ഞു പറ്റിച്ചുകൊണ്ടാണ് ഇങ്ങോട്ട് വിടുന്നത്. അങ്ങനെ യു കെയിലെത്തി ഇവരുടെ പ്രതീക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ജോലി കിട്ടും, ലക്ഷക്കണക്കിന് രൂപ നാട്ടിലോട്ട് അയക്കാമെന്ന് പറഞ്ഞാണ് വരുന്നത്. വന്നു കഴിയുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട് പല സ്റ്റുഡൻസിനെയും ഇവിടെ ജോലി ചെയ്യുന്നത്, പാത്രം കഴുകുന്ന. ഒരു കുട്ടിയുടെ അടുത്ത് ഞാൻ എൻ്റെ അടുത്ത് പറഞ്ഞതാണ്, ആ കുട്ടി ജീവിതത്തിൽ പാത്രം കഴുകിയിട്ടില്ലെന്നാണ് പറയുന്നത്. സ്വന്തം വീട്ടിൽ പോലും പാത്രം കഴുകാത്ത ഒരു കുട്ടി ഇവിടെ വന്നൊരു കെയർ ഹോമിൽ അന്നത്തെ ദിവസം ഈ കുട്ടിയുടെ അൺലക്കി, അന്നത്തെ ദിവസം അവിടുത്തെ ഡിഷ് വാഷർ വർക്ക് വർക്ക് ചെയ്തില്ല. ആ കുട്ടി ഒറ്റയ്ക്കിരുന്ന് അവിടുത്തെ മൊത്തം പാത്രം കഴുകേണ്ടി വന്നു. ആ കുട്ടി എൻ്റെ അടുത്ത് പറഞ്ഞത് ആ കുട്ടിയുടെ കണ്ണീര് കൊണ്ട് ആ ബക്കറ്റ് നിറഞ്ഞു എന്നാണ് പറയുന്നത്. പക്ഷെ ഇതൊന്നും പുറത്ത് പറയില്ല ഇവരാരും. ഈ കുട്ടി അന്ന് എൻ്റെ അടുത്ത് പേഴ്സണലായിട്ട് പറഞ്ഞെങ്കിലും ഇവരാരും ഇത് പുറത്ത് പറയില്ല. ഈ സ്റ്റുഡൻസ് ഞാൻ കുറ്റമായിട്ട് പറയുന്നതല്ല, സ്റ്റുഡൻസ് യു കെയിൽ വന്ന് സന്തോഷത്തോടെ ഈ ജോലി ചെയ്യുന്നവരുണ്ട്. ഏത് ജോലി കിട്ടിയാലും സന്തോഷത്തോടെ അത് ചെയ്ത് ആ പൈസ വാങ്ങിക്കുന്നവരുണ്ട്. പക്ഷേ ശപിച്ചുകൊണ്ട് ചെയ്യുന്നവരും ഉണ്ട്. നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, യു കെയിലേക്ക് അവർ നിങ്ങളെ വിളിക്കുന്നത് നിങ്ങൾ പഠിക്കുന്നതിന് വേണ്ടിയാണ്, അല്ലാതെ ഇവിടെ വന്ന് ജോലി ചെയ്യുന്നതിന് വേണ്ടിയല്ല. അവർക്ക് ജോലി ചെയ്യുന്നതിന് വേണ്ടിയാണെങ്കിൽ മറ്റ് വിസ കൊടുത്ത് നിങ്ങളെ കൊണ്ടുവന്നാൽ മതിയായിരുന്നു. അന്നേരം യു കെയിലേക്ക് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, സ്റ്റുഡൻറ്റ് വിസ അവർ യു കെയിൽ നിങ്ങൾ വന്ന് പഠിച്ച് ഒന്നുകിൽ ഇവിടെ നല്ലൊരു ജോലി വാങ്ങിക്കുക, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ പോയി നല്ലൊരു ജോലി കിട്ടാൻ വേണ്ടി നിങ്ങളെ പ്രാപ്തരാക്കാൻ വേണ്ടിയാണ്. പക്ഷേ ഇവിടെയും സംഭവിക്കുന്നത്, ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു കുട്ടി എനിക്കറിയാം, ഇവിടെ വന്ന് അവൻ സെക്കൻഡ് ഡേ, അതായത് വന്നതിൻ്റെ പിറ്റേ ദിവസം കെയർ ജോബിന് പോയി ഒരു ഏജൻസി വഴി. അവിടെയും ഈ ഏജന്റുമാർ, നമുക്കറിയാമല്ലോ, ഈ ഏജൻസികൾ നടത്തുന്ന തൊണ്ണൂറ് ശതമാനം പേരും ഇങ്ങനെയുള്ള കുട്ടികളെ ചൂഷണം ചെയ്യുന്നവരാണ്. അതായത് കെയർ മേഖലയിൽ വർക്ക് ചെയ്യണമെങ്കിൽ ഡി ബി എസ് മാൻഡേറ്ററി ആണ്. ആ ഡി ബി എസ് പോലും ചെയ്യാതെ സ്റ്റുഡൻസിനെ കെയർ കെയർ വർക്കിന് വിടുന്ന ഏജൻസികളുണ്ട്. പക്ഷേ ഈ വരുന്ന കുട്ടികൾ പോലും അത് ചിന്തിക്കുന്നില്ല. അവർ ഇങ്ങനെയുള്ള നിയമലംഘനങ്ങൾക്ക് കൂട്ടു നിൽക്കുന്നു, കാരണം കുറച്ച് പൈസ അവർക്ക് കിട്ടുമെന്നുള്ളത്. പിന്നെ അത് കഴിഞ്ഞ് ഇവർ എക്സാമുകൾ ക്ലിയർ ആയിട്ട് പറയാൻ പറ്റും, നയൻറ്റി പെർസെൻറ്റോളം യു കെയിൽ വന്ന സ്റ്റുഡൻസ് അവരുടെ എക്സാമുകളെല്ലാം തന്നെ പുറത്തുനിന്ന് പൈസ കൊടുത്ത് വാങ്ങിച്ചിട്ടുള്ളതാണ്. അപ്പോൾ എന്നോട് ഒരു ഒരുപാട് പേർക്ക് എതിർപ്പ് തോന്നാം ഇതൊക്കെ പറയുമ്പോൾ. ഇതൊക്കെ സത്യമായ കാര്യങ്ങളാണ്. അതായത് അവർ പഠിച്ചത് എന്താണെന്ന് പോലും അവർക്കറിയാതെ അവർ എക്സാം പാസ്സായെന്ന പറഞ്ഞൊക്കെ വീഡിയോ ഒക്കെ ഇടും, എന്നിട്ട് ആ കുതിപ്പിയൊക്കെ വെച്ചിട്ടുള്ള വീഡിയോ ഒക്കെ ഇടും. പക്ഷേ ഇവരാരും സ്വന്തമായിട്ടൊരു അസൈൻമെന്റ് പോലും വെക്കാത്ത ആൾക്കാരാണ്. ഒരു ടെൻ പെർസെൻറ്റ് പേരേ ഉള്ളൂ കറക്റ്റായിട്ട് പഠിച്ച് ഇറങ്ങിയത്. പിന്നെ മറ്റൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനെ യു കെയിലേക്ക് സ്റ്റുഡൻറ്റ് വിസയിൽ വരുന്ന തൊണ്ണൂറ് ശതമാനം സ്റ്റുഡൻസും വരുന്നത് ഇവിടുത്തെ ഒരു ക്വാളിറ്റിയും ഇല്ലാത്ത യൂണിവേഴ്സിറ്റികളിലേക്കാണ്. ഇപ്പോൾ റസൽ ഗ്രൂപ്പിൻ്റെയൊക്കെ യൂണിവേഴ്സിറ്റികളൊക്കെ വന്നവർക്ക് ഒരു ചാൻസ് ഉണ്ട് ഒരു ജോലി കിട്ടാൻ വേണ്ടി. പക്ഷേ മറ്റ് യൂണിവേഴ്സിറ്റികളിലൊക്കെ വരുന്നവർ അല്ലെങ്കിൽ അത്രയധികം ടാലൻറ്റഡ് ആയാൽ മാത്രമേ നല്ലൊരു ജോലി കിട്ടുകയുള്ളൂ. കാരണം ഇവിടുത്തെ നല്ല നല്ല കമ്പനികളിലേക്ക് നമ്മൾ സി വി അയക്കുമ്പോൾ അവർ ചെക്ക് ചെയ്യും. അവർ ചെക്ക് ചെയ്തിട്ട് ഇപ്പോൾ റസൽ യൂണിവേഴ്സിറ്റിയിലാണെങ്കിൽ അവരൊരു ചാൻസ് ചിലപ്പോൾ ഇന്റർവ്യൂവിന് കൊടുക്കാം, ഉറപ്പില്ല, ഒരു ചാൻസ് കൊടുക്കാം. പക്ഷേ മറ്റ് യൂണിവേഴ്സിറ്റിയിലൊക്കെ ആകുമ്പോൾ തൊണ്ണൂറ് ശതമാനം അവർ തള്ളിക്കളയും. കാരണം അവർക്കറിയാം ആ യൂണിവേഴ്സിറ്റികളിൽ കുട്ടികളെ പഠിപ്പിക്കുന്നത് ജസ്റ്റ് പൈസയ്ക്ക് വേണ്ടി മാത്രമാണെന്നറിയാം.
അന്നേരം നമ്മൾ കുറ്റം പറയുന്നതിന് മുമ്പ്, യു കെ കുറ്റം പറയുന്നതിന് മുമ്പ് ഒന്ന് മനസ്സിലാക്കുക, നമ്മൾ എവിടെയാണ് നിൽക്കുന്നത്, നമ്മൾ എന്ത് എങ്ങനെയാണ് യു കെയിലെത്തി, നമ്മൾ ഇവിടെ വന്ന് എന്താണ് ചെയ്തത്, നമ്മളുടെ കഴിവ് എന്താണ്, ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. നമ്മുടെ നാട്ടിൽ പോലും നല്ലൊരു ജോലി കിട്ടാൻ പറ്റാത്തതാണ് തൊണ്ണൂറ് ശതമാനം പേരും യു കെയിലേക്ക് സ്റ്റുഡൻറ്റ് വിസയിൽ വരുന്നത്. ഞാൻ കുറ്റമായിട്ട് പറയുന്നതല്ല, നമ്മുടെ നാട്ടിലൊരു നല്ല ജോലി കിട്ടാത്തത് കൊണ്ട് തന്നെയാണ് പലരും ഇങ്ങോട്ട് വരുന്നത്. അന്നേരം അവരിവിടെ വന്നു കഴിയുമ്പോൾ, ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ബംഗാളികൾ വന്ന് അവർ അവർക്കൊരു ഇൻ്റർവ്യൂ ഒന്നുമില്ല, അവർ ഡയറക്റ്റ് എവിടെയെങ്കിലും വീടുകളിൽ പണിക്ക് പോകുന്നു, അല്ലെങ്കിൽ പറമ്പിൽ പണിക്ക് പോകുന്നു. അതുപോലെ തന്നെയാണ് ഇവിടെയും വന്നാൽ കേരള മേഖലയിൽ നമുക്ക് ജോലി കിട്ടണമെങ്കിൽ പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നുമില്ല. ആരെങ്കിലും പരിചയക്കാരുണ്ടെങ്കിൽ ഒരു ഇൻ്റർവ്യൂ നടത്തി അവരെടുക്കും, പ്രത്യേകിച്ച് ക്വാളിഫിക്കേഷൻ ഒന്നുമില്ല. നമ്മുടെ നാട്ടിൽ നിന്നും ഒരുപാട് പേര് ഇപ്പോൾ ഇവിടെ വന്ന് ആ ഒരു ജോലിയാണ് ചെയ്യുന്നത്. ഞാൻ ആ ജോലി മോശമാണെന്നോ അതൊന്നും അല്ല പറയുന്നത്. നമ്മുടെ നാട്ടിലെ കഴിവുള്ള ചെറുപ്പക്കാർ ഇവിടെ വന്ന് ആ ഒരു ജോലിയിലേക്ക് പെട്ടുപോവുകയാണ്. കാരണം നല്ലൊരു ജോലി വിസയോട് കിട്ടണമെങ്കിൽ അത്ര എളുപ്പമല്ല. നമ്മൾ ഒന്നുകിൽ ഇവിടുത്തെയുള്ള ഹൈ എൻഡ് യൂണിവേഴ്സിറ്റികളിൽ പഠിക്കണം. അന്നേരം അങ്ങനെ പഠിക്കാനുള്ള അവസരം ലഭിക്കുന്നില്ല. അതോടൊപ്പം തന്നെ പഠിച്ച കോഴ്സ് എന്താണെന്ന് പോലും അറിയാതെ വരുമ്പോൾ നിലനിൽപ്പിന് വേണ്ടി കെയർ ജോലിക്ക് വേണ്ടി ഇറങ്ങുന്നവരാണ് തൊണ്ണൂറ് ശതമാനം കുട്ടികൾ. ഇനി ഈ കുട്ടികൾ പറയുന്ന അവർക്ക് ലോൺ അടയ്ക്കാൻ പൈസ കിട്ടിയില്ലെന്ന് കംപ്ലൈന്റ് പറയുന്ന കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളെ യു കെ ഗവൺമെന്റ് യു കെയിലേക്ക് കൊണ്ടുവരുന്നത്, നിങ്ങൾക്കൊരു വിസ തരുന്നത് ഇവിടെ വന്ന് പഠിക്കുന്നതിന് വേണ്ടിയാണ്, അല്ലാതെ നിങ്ങളുടെ നാട്ടിലെ ലോൺ അടച്ച് തീർക്കുന്നതിന് വേണ്ടിയാണ്. ഇത് ഞാൻ കുറ്റമായിട്ട് പറയുന്നതല്ല. നിങ്ങൾക്കിപ്പോൾ നാട്ടിൽ നിന്ന് ലോൺ എടുത്ത് ഇങ്ങോട്ട് വരാൻ ഒക്കുകയുള്ളെങ്കിൽ മറ്റു മാർഗ്ഗമില്ല. എന്നാൽ നിങ്ങൾ യു കെയിലേക്ക് വരും, പിന്നെ ഇവിടെ വന്ന് ലോൺ അടയ്ക്കാൻ പറ്റില്ല എന്നുള്ള കംപ്ലൈൻറ്റ് പറയാതിരിക്കുക. പിന്നെ ഇവിടെ വന്ന് ജോലി ചെയ്തത് ഭയങ്കര പാടായിരുന്നു, ഇതൊന്നും പറയാതിരിക്കുക. കാരണം ഇതൊന്നും കുറ്റമായിട്ട് പറയേണ്ട കാര്യമല്ല. കാരണം നിങ്ങൾ സ്റ്റുഡൻറ്റ് വിസയിൽ വരുന്നത് ഇവിടെ ജോലി ചെയ്യാനല്ല, പിന്നെ നിങ്ങൾ നിങ്ങളുടെ ആവശ്യത്തിന് വേണ്ടിയാണ് ജോലിക്ക് പോകുന്നത്. അന്നേരം ഇവിടെ എനിക്ക് ജോലി കിട്ടിയില്ല, ഇവിടെ ജോലിക്ക് ചെന്ന് പാത്രം കഴുകേണ്ടി വന്നു, ഇതൊക്കെ പറഞ്ഞിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. കാരണം ഇതിനകത്ത് ഇത് കേൾക്കുമ്പോൾ ഒരു സഹതാപവും എനിക്ക് തോന്നാറില്ല. കാരണം നിങ്ങൾക്ക് അറിയാം, നിങ്ങൾ നിങ്ങളുടെ സ്റ്റുഡൻറ്റ് വിസ നിയമങ്ങളൊക്കെ എടുത്ത് നോക്കിയാൽ, അല്ലെങ്കിൽ യു കെയിലേക്ക് പഠിക്കുന്നതിന് വരുന്നതിന് മുമ്പ് യു കെ ഗവൺമെന്റ് എന്താണ് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ യു കെയിലെ യൂണിവേഴ്സിറ്റി എന്താണ് പ്രതീക്ഷിക്കുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് വരിക. അല്ലാതെ ഇവിടെ വന്ന് കടം തീർക്കാനും ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കാനും വേണ്ടിയാണെങ്കിൽ പഠിക്കാൻ വേണ്ടി വരാതിരിക്കുക. വന്നിട്ട് കുറ്റം പറയാതിരിക്കുക അതിനെക്കുറിച്ച്. കാരണം ഓരോ രാജ്യത്തിനും അതിൻ്റേതായ നിയമങ്ങളുണ്ട്, അതിൻ്റേതായ ചട്ടക്കൂടിൽ നിന്നുകൊണ്ടാണ് അവർ ഓരോ വിസ കൊടുക്കുന്നത്. സ്റ്റുഡൻറ്റ് വിസയിൽ വരുന്നവരെ ഇവിടെ വർക്ക് ചെയ്യാൻ വേണ്ടിയല്ല അവർ കൊണ്ടുവരുന്നത്. അത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ ഇപ്പം ഒരുപാട് പേര് കെയർ വിസയിൽ യു കെയിലേക്ക് വന്നിട്ടുണ്ട്. ഇവരും കുറ്റം പറയുമ്പോൾ നിങ്ങളൊന്ന് മനസ്സിലാക്കുക, നിങ്ങൾ കുറ്റം പറയുമ്പോൾ ഇവിടെ വന്ന് ജോലി കിട്ടാതിരിക്കുന്നത് കുറ്റം പറയുന്നത് ന്യായമാണ്. അതല്ലാതെ നിങ്ങൾ ഇവിടെ വന്ന് കെയർ ജോബ് ചെയ്യുമ്പോൾ ആ ജോബ് മോശമാണ്, അതെനിക്ക് ഭയങ്കര പാടാണ്, പിന്നെ ഞാൻ കഷ്ടപ്പെട്ട് ചെയ്യുകയാണെന്നൊക്കെ പറയുമ്പം നിങ്ങളൊന്ന് മനസ്സിലാക്കുക, നിങ്ങളായിട്ട് സെലക്ട് ചെയ്ത ജോബാണത്. നിങ്ങൾ അതിനെക്കുറിച്ച് അറിഞ്ഞിട്ട് തന്നെയാണ് ആ ജോലിയിലേക്ക് ഇറങ്ങിയത്. ഒരു കാരണവശാലും നമ്മൾ അറിഞ്ഞുകൊണ്ടൊരു ജോലിയിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞ് ആ ജോലിയെ എപ്പോഴും കുറ്റം പറയാതിരിക്കുക. അല്ലെങ്കിൽ നമ്മൾ മറ്റൊരു ജോലി കണ്ടെത്തി മാറാൻ ശ്രമിക്കുക. ആ ഒരു ജോലിയെ കുറ്റം പറഞ്ഞുകൊണ്ട് നമ്മൾ സ്ഥിരം ചെയ്യാനിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ പിന്നെയും മനസ്സുകൊണ്ട് മടുക്കുകയുള്ളൂ ആ ജോലി. നമുക്ക് ഇപ്പോൾ അതേ മാർഗമുള്ളൂ, ആ ജോലിയാണ് നമുക്കൊരു ശമ്പളം കിട്ടാൻ മാർഗം, അല്ലെങ്കിൽ ഒരു വിസ കിട്ടാൻ മാർഗമെങ്കിൽ അത് സന്തോഷത്തോടെ ചെയ്യാൻ നോക്കുക. നമുക്കൊരു പി ആർ കിട്ടണമെങ്കിൽ ആ ജോലി അഞ്ചു വർഷം ചെയ്യണമെങ്കിൽ അത് കഴിയുന്നതും സന്തോഷത്തോടെ ആ ജോലി ചെയ്യാൻ നോക്കുക. ഇനി എന്ത് ജോലിയായാലും.
അന്നേരം അത് സന്തോഷത്തോടെ ചെയ്യുമ്പോൾ നമുക്കൊരു സംതൃപ്തി കിട്ടും. നമ്മൾ എപ്പോഴും കുറ്റം പറഞ്ഞു പറഞ്ഞ് ആ ജോലി ചെയ്യുകയാണെങ്കിൽ നമ്മൾ പിന്നെയും പിന്നെയും ഒരുപാട് ഡിപ്രഷനിലേക്ക് പോവുകയുള്ളൂ. കാരണം നമുക്ക് യു കെയിൽ പിടിച്ചു നിൽക്കണം. ഇപ്പം എനിക്കറിയാം കുറച്ച് കുട്ടികൾ യു കെയിൽ വന്ന് പഠിച്ച കുട്ടികൾക്ക്, കഴിഞ്ഞ ദിവസം ഞാൻ ഒരു കുട്ടിയായിട്ട് സംസാരിച്ചപ്പം അതിനൊരു ബാങ്കിൽ ജോലി കിട്ടിയത് എഴുപത്തിരണ്ടായിരം പൗണ്ട് ആനുവൽ സാലറിയോട് കൂടിയാണ്. അത് ശ്രമിച്ചുകൊണ്ടിരുന്നു. അത് പക്ഷേ ഇവിടെ പഠിച്ചത് നല്ലൊരു യൂണിവേഴ്സിറ്റിയിലായിരുന്നു. മറ്റൊരു കുട്ടിക്കും ബാങ്കിൽ കിട്ടിയത് അൻപത്തിനാലായിരം പൗണ്ട് സാലറി, വാർഷിക സാലറി, പഠിച്ചു കഴിഞ്ഞിറങ്ങിയപ്പോഴാണ്. ഇത് മനസ്സിലാക്കണം. അതായത് കഴിവുള്ളവരെയാണ് യു കെക്ക് ആവശ്യം. ആ കഴിവുള്ളവരെ യു കെയിലെ കമ്പനികൾ എന്ത് കൊടുത്തും എത്ര സാലറി കൊടുത്തും എടുക്കും. കഴിവില്ലാത്തവരെ അവർ തള്ളിക്കളയും. അതിന് യു കെയിലായാലും നാട്ടിലായാലും. കഴിവെന്നുള്ളത് നമ്മുടെ മാർക്സ് അല്ല. ഇപ്പം പ്ലസ് ടുവിന് പ്ലസ് ടുവിനും പത്താം ക്ലാസ്സിലും എ പ്ലസ് കിട്ടാത്തവർ വളരെ കുറവാണ്. അതല്ല കഴിവ്, അത് ഇപ്പം ബേസിക് മാർക്കുകൾ മാത്രമാണ്. പക്ഷേ ഓരോ കമ്പനിക്കും ആവശ്യമുള്ള കാര്യങ്ങളുണ്ട്. അത് ചിലപ്പം മാർക്ക് തീരെ ഇല്ലാത്തവർക്കായിരിക്കും, ചിലപ്പോൾ ഒരേ എ പ്ലസ് പോലും കിട്ടാത്തവർക്കായിരിക്കും ആ ഒരു കഴിവുണ്ടായിരിക്കും. കാരണം യു കെയിലെ പല കമ്പനികളും അവർ ടാലന്റഡ് ആണോ എന്നുള്ളത് ചെക്ക് ചെയ്യുന്നത് അവരുടെ മാർക്ക് നോക്കിയല്ല, സ്റ്റുഡൻസിൻ്റെ മാർക്ക് നോക്കിയല്ല, അവരുടെ കഴിവ് ഇന്റർവ്യൂവിൽ അവർ ചെക്ക് ചെയ്ത് നോക്കും, ഇവരെ പഠിപ്പിച്ചെടുക്കാൻ ഒക്കുമോ അവർക്ക് വേണ്ടത്. അതാണ് പ്രധാനമായിട്ടും ഇവിടുത്തെ കമ്പനികളെല്ലാം നോക്കുന്നത്. എന്നിട്ട് അവർക്ക് ട്രെയിനിങ് കൊടുത്ത് അവരെ അതിനുവേണ്ടി സജ്ജരാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിപ്പോൾ നാട്ടിൽ ഫുൾ എ പ്ലസ്, രണ്ട് ടെൻത്തിലും പ്ലസ് ടുവിനും ഫുൾ എ പ്ലസ്, ബി ടെക്കിനും ഫസ്റ്റ് റാങ്ക് കിട്ടിയെന്ന് പറഞ്ഞിട്ട് പ്രത്യേകിച്ച് ഒരു മാറ്റവും ഇവിടെ ഉണ്ടാകാൻ പോകുന്നില്ല. അന്നേരം നിങ്ങൾ മനസ്സിലാക്കുക, യു കെ പോലൊരു രാജ്യം തിരഞ്ഞെടുക്കുമ്പോൾ ആ രാജ്യത്തെ നിയമങ്ങൾ, കാര്യങ്ങൾ എല്ലാം ഒന്ന് മനസ്സിലാക്കുക. ആ രാജ്യത്ത് വന്നാൽ നമ്മൾ നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങൾക്ക് വേണ്ടി മാനസികമായിട്ട് തയ്യാറെടുത്തിട്ട് വരിക. അല്ലാതെ ഇവിടെ വന്ന് എല്ലാത്തിനും കുറ്റം പറയാൻ വേണ്ടി നിന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഞാൻ പതിനഞ്ച് വർഷമായി യു കെയിലേക്ക് വന്നിട്ട് എനിക്കും ബുദ്ധിമുട്ടേറിയ ജോലികളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ട്. പക്ഷേ അന്നേരമെല്ലാം നമുക്കൊരു നല്ല പ്രതീക്ഷ, ഫ്യൂച്ചറിലേക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. ആ ഒരു പ്രതീക്ഷയിൽ നമ്മൾ പിടിച്ചു നിൽക്കുന്നതാണ്. അത്ര നിങ്ങളും ഇപ്പോഴും നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടേറിയ ജോലിയാണെങ്കിൽ ഒരു കാര്യം ഓർക്കുക, നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു അഞ്ച് വർഷം കഴിയുമ്പോൾ നല്ലൊരു സിറ്റുവേഷനിലേക്ക് മാറാൻ സാധിക്കും. അത് കണ്ടുകൊണ്ട് മുമ്പോട്ട് പോവുക. അല്ലാതെ എനിക്ക് നാട്ടിലെ കടം തീർക്കാനായിട്ട്, പിന്നെ ഒരു കാര്യം പ്രത്യേകം ഓർക്കുക, സ്റ്റുഡൻസ് ഇനിയെങ്കിലും നാട്ടിൽ നിന്ന് കടമെടുത്ത് യു കെയിലേക്ക് വരാതിരിക്കുക. നിങ്ങൾ നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ കടം തീർക്കാമെന്നുള്ള പ്രതീക്ഷ യു കെയിലേക്ക് വരാതിരിക്കുക. കാരണം കോവിഡിൻ്റെ സമയത്തുള്ളൊരു സിറ്റുവേഷൻ അല്ല ഇപ്പോൾ. നിങ്ങൾക്ക് പെട്ടെന്നൊരു നല്ല ജോലി കിട്ടാനുള്ള ചാൻസ് കുറവാണ്. പാർട്ട് ടൈം ജോലികളൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. കാരണം ഇപ്പോൾ ഇവിടെ ഡിപ്പെൻഡൻസ് ആയിട്ട് വന്നവർ ജോലി കിട്ടില്ലെന്ന് പറഞ്ഞ് കംപ്ലൈൻറ്റ് ചെയ്യുന്നവരുണ്ട്. ചിലവരുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവരുടെ ലൊക്കേഷൻ ആയിരിക്കും, ചിലവർക്ക് അവരുടെ ടൈം ആയിരിക്കും, ചിലവർക്ക് ഇംഗ്ലീഷ് ലാംഗ്വേജിൻ്റെ പ്രശ്നങ്ങളായിരിക്കും, സംസാരിക്കാനുള്ള കഴിവില്ലാത്തതായിരിക്കും. ഇങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. അന്നേരം ഇതെല്ലാം നമ്മൾ നേരിട്ടേ പറ്റുകയുള്ളൂ. കാരണം നമ്മൾ തിരഞ്ഞെടുത്തതാണ് യു കെ പോലെ ഇങ്ങോട്ട് വരാൻ വേണ്ടി നമ്മളാണ് ഇങ്ങോട്ട് വന്നത്. നമ്മൾ നമ്മൾ സെലക്ട് ചെയ്തെടുത്ത കൺട്രി, നമ്മൾ സെലക്ട് ചെയ്തെടുത്ത ജോലി, നമ്മളായിട്ട് നമ്മുടെ ഇഷ്ടത്തിന് വന്നതാണ്. അന്നേരം നമ്മളിവിടെ പിടിച്ചു നിൽക്കാൻ നോക്കുക. എല്ലാ രാജ്യങ്ങളിലും എവിടെ പോയാലും നിങ്ങൾക്ക് നെഗറ്റീവും പോസിറ്റീവ്സും കാണും. ആ നെഗറ്റീവുകളെല്ലാം ആ നെഗറ്റീവുകളെല്ലാം പോസിറ്റീവായി മാറ്റാനുള്ള ഒരു ശ്രമം മാനസികമായിട്ട് നടത്തുക. അങ്ങനെ ആകുമ്പോൾ നമ്മൾക്ക് ജീവിത വിജയം നേടാൻ സാധിക്കും. അപ്പോൾ യു കെയെക്കുറിച്ച് NEGATIVE പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത്, എനിക്കത്ര വലിയ നെഗറ്റീവായിട്ടൊന്നും യു കെ തോന്നിയിട്ടില്ല. അത്രയും നല്ലൊരു രാജ്യമാണ്, ജോലി ചെയ്യാവുന്നവർക്ക് നല്ലതുപോലെ ജീവിച്ചു പോകാനുള്ള ഒരു രാജ്യമാണ്. ഞാൻ പതിനഞ്ച് വർഷമായിട്ട് എനിക്ക് ഇതുവരെ ഒരു എംപ്ലോയറുടെ ഭാഗത്തു നിന്നും ഒന്നും ഒരു നെഗറ്റീവ് അനുഭവം എനിക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഞാൻ സന്തുഷ്ടനാണ്, ഇപ്പോഴും ഇവിടെ ജീവിക്കുന്നു. പക്ഷേ എനിക്ക് നാടിനെ വിട്ട് ഇവിടെ ജീവിക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ട്. കാരണം എനിക്ക് നാട്ടിൽ താമസിക്കുന്നതാണ് കൂടുതൽ ഇഷ്ടം. പക്ഷേ നമ്മളുടെ സ്ഥിതി ഞാൻ എപ്പോഴും പറയുന്നത് പോലെ എനിക്ക് നാട്ടിൽ നല്ലൊരു ശമ്പളം കിട്ടുകയാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് യു കെ ഉപേക്ഷിച്ച് നാട്ടിലേക്ക് പോകും. പക്ഷേ നാട്ടിൽ ജീവിക്കാനുള്ളൊരു വക കിട്ടിയാൽ മാത്രം, അതുവരെ യു കെയിൽ തന്നെ നിൽക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ പ്രയോജനപ്പെടുത്തി ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പങ്കുവെക്കുക. അപ്പോൾ മറ്റു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.